മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിപ്പിക്കുന്നതുമായ ഒട്ടനവധി സംഭവങ്ങളാണ്. ഹലോ, നമസ്കാരം. ഇപ്പോൾ ഞങ്ങൾ വന്ന് നിൽക്കുന്നത് ഒരു മനുഷ്യ ആയുസ്സിൻ്റെ നല്ലൊരു ഭാഗവും, അതായത് മുപ്പത്തിമൂന്ന് വർഷം നമ്മുടെ രാജ്യത്തിന് വേണ്ടി പട്ടാള സേവനം അനുഷ്ഠിച്ച, മൂന്ന് യുദ്ധങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച ഒരു ധീര ജവാന്റെ വീട്ടിലാണ്. അതിഭീകരതയുടെയും വളരെ ദയനീയത ഉള്ളതുമായ മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിപ്പിക്കുന്നതുമായ ഒട്ടനവധി സംഭവങ്ങളാണ് അദ്ദേഹത്തിന് നമ്മളോട് പറയാനുള്ളത്. അപ്പോൾ ഞങ്ങൾ എന്തായാലും അദ്ദേഹത്തിന് പറയാനുള്ള പട്ടാള കഥകൾ മുഴുവനും ഞങ്ങൾ ഇന്ന് കേട്ടിട്ടേ ഇവിടുന്ന് പോവുകയുള്ളൂ. അപ്പോൾ നമുക്ക് എന്തായാലും അദ്ദേഹത്തെ നേരിട്ട് ഒന്ന് കാണാം. സാറില്ലേ?
ഉണ്ട്, വരണം.
ശരി
അച്ഛാ.
നമസ്കാരം സാർ, ഇത് നമ്മുടെ seven jalakam യൂട്യൂബ് ചാനലിൽ വർക്ക് ചെയ്യുന്ന വിനായകനും Anilkumar ഉമാണ്.
അതെ, ആ ഉം. ആ ആ ആ ശരി.
സാറിനെ കാണാൻ വേണ്ടി വന്നിരിക്കുകയായിരുന്നു.
സാർ, നമസ്കാരം.
നമസ്കാരം, ഇരിക്കൂ.
ഞാനൊരു പട്ടാളക്കാരനാണ്. പക്ഷേ രവീന്ദ്ര സാറിനെ പോലെ ഇത്രയും ദീർഘകാല സർവീസ് അനുഷ്ഠിക്കുകയും അദ്ദേഹത്തിനെ പോലെ അറിവുള്ള ഒരു പട്ടാളക്കാരൻ ഈ ഭാഗത്ത് വളരെ വിരളമാണ്.
അല്ല, ഇദ്ദേഹത്തെ പോലുള്ള വ്യക്തികളെ സമൂഹത്തിന് പരിചയപ്പെടുത്തി കൊടുക്കുന്നതിൽ ഞങ്ങൾക്ക് സന്തോഷമേ ഉള്ളൂ.
സാർ, Indianarmy യിലെ ദീർഘനാളത്തെ സർവീസിനിടയിലുണ്ടായ ഒരുപാട് അനുഭവങ്ങൾ കാണുമല്ലോ. അതിൽ സാറിന് ഓർമ്മിക്കത്തക്ക നിരവധി അനുഭവങ്ങളും സംഭവങ്ങളും കാണും.
സംഭവങ്ങളുണ്ടാകും.
അതിൽ നിന്ന് സാറിന് പറയാവുന്ന കാര്യങ്ങളൊന്ന് പറയണം സാർ.
എൻ്റെ കുടുംബം, എൻ്റെ അമ്മയ്ക്ക് അഞ്ച് ആൺമക്കളും ഒരു പെൺകുട്ടിയാണുള്ളത്. ഞങ്ങൾ അഞ്ച് പേരിൽ നാല് പേരും Army യിൽ സർവീസ് ചെയ്തവരാണ്. അതിലെൻ്റെ മൂത്ത ജ്യേഷ്ഠന്മാർ രണ്ട് പേര്, ഒരാൾ രണ്ടാമത്തെ ലോകമഹായുദ്ധത്തിലുണ്ടായിരുന്നു, അടുത്തയാൾ Indianarmy യിൽ ചേർന്നു. അവരുടെ ആ ആ പ്രോത്സാഹനമാണ് എന്നെ Army യിൽ ചേരാൻ ചെയ്തത്. എൻ്റെ അനിയനൊരാളുണ്ട്, അദ്ദേഹവും Army യിലായിരുന്നു. അങ്ങനെ നാല് പേര് ഈ രാജ്യത്തിന് വേണ്ടി സേവിക്കാൻ എൻ്റെ അമ്മ നിയോഗിച്ചതാണ്. അങ്ങനെ അവരുടെ പ്രേരണയിൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിൽ ഞാൻ Indianarmy യിൽ ചേർന്നു. Indianarmy യിലെ ഏറ്റവും പ്രശസ്തമായ റെജിമെൻറ്റാണ് മദ്രാസ് റെജിമെൻറ്റ്. അതിലൊരംഗമായി ഞാൻ ചേരുകയും വെല്ലിംഗ്ടണിൽ ഒന്നര വർഷക്കാലം ഞാൻ ട്രെയിനിങ് ചെയ്യുകയും ചെയ്തു. അതിനുശേഷം എൻ്റെ യൂണിറ്റ് എന്ന് പറയുന്നത് സെക്കൻഡ് മദ്രാസ് മദ്രാസ് റെജിമെൻറ്റിൽ ഞാനൊരംഗമായി അംബാലയിലാണ് ആദ്യമായി ഞാൻ പോയി ചേർന്നത്. അംബാലയിലെ സർവീസ് കാലത്ത് അത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ട് അൻപത്തൊമ്പത് ആ കാലം വളരെ, അന്ന് യുദ്ധമെന്നുള്ളതോ മറ്റു കാര്യങ്ങളൊന്നുമില്ല, വെറും ട്രെയിനിങ്ങാണ്. Army ജീവിതം അങ്ങനെ നടന്നു പോയപ്പോൾ ഒരു വലിയ, ഏറ്റവും വലിയ, നിങ്ങൾക്കെല്ലാം അറിയാം, ചൈനയുടെ പ്രധാനമന്ത്രി ചൗ എൻലായി അവിടെ വന്നിരുന്നു. ഇന്ത്യൻ പ്രൈം മിനിസ്റ്ററും അദ്ദേഹവുമായിട്ട് അംബാലയിൽ വരികയും ഞങ്ങളുടെ യൂണിറ്റ് ഒരു Army എങ്ങനെയാണ് യുദ്ധം ചെയ്യുന്നത് എന്നൊരു പ്രാക്ടീസ് കാണിച്ചു കൊടുക്കുകയും ചെയ്തു. അന്ന് അദ്ദേഹം സ്റ്റേജിൽ നിന്ന് വിളിച്ചാണ് ഇന്ത്യ ചൈന ഭായി ഭായി എന്ന്. അതിനുശേഷം അവർ തിരിച്ചു പോയി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിൽ ബോർഡറിൽ ഒരുമാതിരി മാറ്റങ്ങൾ വന്നു. ഞങ്ങൾ അംബാലയിൽ നിന്നും നേരെ നേഫ എന്ന് പറയും, നേ നോർത്ത് ഈസ്റ്റ് ഫ്രോണ്ടിയർ ഏജൻസി, ഇന്നത് അരുണാചൽ പ്രദേശമാണ്. അതിലൊരു ഭാഗമായിട്ട് ഞങ്ങളവിടെ യൂണിറ്റ് പോയി. ബോർഡറിലായിരുന്നു ഞങ്ങൾക്ക് ആദ്യമായിട്ട് തന്നെ അവിടെ പോകേണ്ടതായിട്ട് വന്നത്. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി രണ്ടിലെ യുദ്ധത്തിൽ എൻ്റെ യൂണിറ്റ് ബോർഡറിലായിരുന്നു.
സാറിൻ്റെ പട്ടാള ജീവിതത്തിൽ pattalam ഇടപെടേണ്ടതായിട്ടുള്ള എന്തൊക്കെ സാഹചര്യങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്?
ഒരു സൈനികനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ചുമതല രാജ്യരക്ഷയാണ്. ഈ രാജ്യരക്ഷയുടെ പ്രവർത്തനങ്ങൾക്കിടയിൽ എൻ്റെ ജീവിതത്തിൽ പ്രധാനപ്പെട്ട, നിങ്ങൾക്കെല്ലാവർക്കും അറിയുന്ന മാതിരി തന്നെ മൂന്ന് യുദ്ധങ്ങളാണ് നമ്മുടെ രാജ്യത്ത് നടന്നത്. ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ ഇന്ത്യയും ചൈനയുമായിട്ടുള്ളത്. തുടർന്ന് മൂന്ന് വർഷങ്ങൾക്ക് ശേഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ചിൽ ഇന്ത്യയോ പാകിസ്ഥാൻ, മൂന്നാമത് ബംഗ്ലാദേശിൻ്റെ നടന്ന യുദ്ധം ഇന്ത്യയും പാകിസ്ഥാനുമായിട്ട് ഈസ്റ്റ് പാകിസ്ഥാനിൽ. ഈ മൂന്ന് പ്രധാനപ്പെട്ട യുദ്ധങ്ങളിലും ഭാഗ്യവശാൽ എനിക്ക് പങ്കെടുക്കാനുള്ള സന്ദർഭമുണ്ടായി. ആദ്യം അൻപ അറുപത്തിരണ്ടിലെ കാര്യം പറയാം. ഞാൻ നേരത്തെ സൂചിപ്പിച്ച മാതിരി തന്നെ എൻ്റെ യൂണിറ്റ് അറുപത്തിരണ്ടിൽ നേഫയിലേക്ക് പോയി. നേഫയിൽ ഇന്നത്തെ അരുണാചൽ പ്രദേശ്, അത് ഇന്ത്യ ഇന്ത്യയും ചൈനയുമായിട്ടുള്ള ബോർഡറായിരുന്നു. അറുപത്തിരണ്ടിൽ യുദ്ധത്തിന് ശേഷം ഞങ്ങൾ തിരികെ വീണ്ടും അംബാലയ്ക്ക് വന്നു. സാധാരണ ട്രെയിനിങ് കഴിഞ്ഞു. അപ്പോഴാണ് വീണ്ടും ഇൻഡോ പാക് യുദ്ധത്തിൻ്റെ ആരംഭമുണ്ടായത്. അന്നും എൻ്റെ യൂണിറ്റ് ഈ വെസ്റ്റേൺ സെക്ടറിലായിരുന്നു എംപ്ലോയി ആയതും. അവിടെ വച്ച് ഗംഭീരമായ യുദ്ധമായിരുന്നു നടന്നത്. ഞങ്ങളുടെ യു യൂണിറ്റ് പല പ്രാവശ്യം സൈന്യവുമായിട്ട് പാകിസ്ഥാനുമായിട്ട് ഫേസ് ടു ഫേസ് യുദ്ധം ചെയ്യേണ്ട സന്ദർഭങ്ങളുണ്ടായിട്ടുണ്ട്. ചരിത്രപ്രധാനമായ ഒരു യുദ്ധമായിരുന്നു ഞങ്ങളുടെ യുദ്ധ ഞങ്ങളുടെ യൂണിറ്റ് അന്നവിടെ നടത്തിയത്. ഇന്ത്യയുടെ പാകിസ്ഥാൻ്റെ ഏകദേശം അറുപത്തിരണ്ടിൽ അധികം ടാങ്കുകൾ, പാറ്റൺ ടാങ്കുകൾ നശിപ്പിച്ച് ഞങ്ങൾ പഞ്ചാബിൻ്റെ ഒരു സ്ഥലത്ത് കൊണ്ട് കൂട്ടുകയും അതിനെ ടാങ്ക് ഗ്രേവിയാർഡെന്ന് നാമം ചെയ്ത് ലോകത്തുനിന്നുള്ള എല്ലാവരും വന്ന് കണ്ടുപോവുകയും ചെയ്തു. അതിൻ്റെ ഒരെണ്ണം നമ്മുടെ തലസ്ഥാനത്തും കൊണ്ടുവച്ചിട്ടുണ്ട്, പാറ്റൺ ടാങ്ക്. അറുപത്തഞ്ചിൽ യുദ്ധത്തിന് ശേഷം, അറുപത്തഞ്ച് യുദ്ധത്തിനെപ്പറ്റി ഞാൻ കൂടുതൽ വിവരിക്കുന്നില്ല, നിങ്ങൾക്കെല്ലാം അറിയാം. അതിനുശേഷം ദീർഘകാലം യുദ്ധമെന്നുള്ള രീതി അങ്ങ് വിട്ട് ഞങ്ങളുടെ യൂണിറ്റ് പല പ്രാവശ്യം ആദ്യം അതിനുശേഷം സിക്കിമിലേക്ക് പോയി. സിക്കിമെന്ന് പറഞ്ഞാൽ ഗാങ്ടോക്കിലിരുന്ന് ചൈന ബോർഡറിലേക്കായിരുന്നു ഞങ്ങളുടെ മൂവ് ചെയ്തത്. ഇത്രയധികം ദുർഘടം പിടിച്ച സർവീസ് ഞങ്ങൾ ആദ്യം ആദ്യം കണ്ടിട്ടില്ലായിരുന്നു. വെറും മഞ്ഞുമലയിൽ വളരെയധികം കാലം കഴിഞ്ഞപ്പോൾ ആ സമയത്തിനായിരുന്നു ചൈനീസുമായിട്ടുള്ള യുദ്ധം ഞങ്ങളെ സംബന്ധിച്ചോളം, നമ്മുടെ രാജ്യം സംബന്ധിച്ചിടത്തോളം പ്രധാനപ്പെട്ട സംഭവമായിരുന്നു. അതുവരയ്ക്കും ഇന്ത്യൻ ആർമിയിൽ നിങ്ങൾക്കറിയാം മോഡേൺ വെപ്പൺസും വളരെ കുറവായിരുന്നു. അറുപത്തിരണ്ട് യുദ്ധത്തിന് ശേഷമാണ് നമുക്ക് ഇന്ന് കാണുന്ന വിധത്തിലുള്ള പല മോഡേൺ വെപ്പൺസും കിട്ടിയത്. അതിൻ്റെ ഒരു ഗുണമായിരുന്നു അറുപത്തഞ്ചിൽ നമ്മുടെ യുദ്ധത്തിൻ്റെ വിജയം. അറുപത്തഞ്ചിന് ശേഷം എഴുപത്തൊന്നിലായിരുന്നു വീണ്ടും പാകിസ്ഥാനുമായിട്ട്, അന്ന് ഈസ്റ്റ് പാകിസ്ഥാനായിരുന്ന ഇന്നത്തെ ബംഗ്ലാദേശ്, അന്ന് എൻ്റെ യൂണിറ്റ് സിക്കിമിലായിരുന്നു. ഞങ്ങളൊരു ഡിറ്റാച്ച്മെൻറ്റിനെ ഗവൺമെൻറ്റിൻ്റെ ഓർഡർ പ്രകാരം ബംഗ്ലാദേശ് ബോർഡറിലേക്ക്, അന്ന് ഈസ്റ്റ് പാകിസ്ഥാൻ്റെ ബോർഡറിലേക്ക് അയക്കുകയും അവിടെ സിവിലിയൻസ് സിവിലിയൻ ടൈപ്പിൽ ഞങ്ങൾ കുറച്ച് പേർക്ക് ട്രെയിനിങ് കൊടുത്ത് പാകിസ്ഥാൻ ആർമിക്കെതിരായിട്ട് പ്രവർത്തിക്കുകയും ചെയ്തിരുന്നു. ഇനി അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്നും ഞാൻ പറയുന്നില്ല. അതിനുശേഷം യുദ്ധം ഡിക്ലെയർ ചെയ്തു. യുദ്ധം ഡിക്ലെയർ ചെയ്യാനുള്ള കാരണം നിങ്ങൾക്കറിയാം, ഈസ്റ്റ് പാകിസ്ഥാനിൽ നിന്ന് ഒരുപാട് റെഫ്യൂജീസ് ഇന്ത്യയിലേക്ക് കടന്നു. ഒരു നിവൃത്തിയില്ലാതെയാണ് അന്നത്തെ പ്രൈം മിനിസ്റ്റർ ഇന്ദിരാഗാന്ധി യുദ്ധം പ്രഖ്യാപിച്ചതും.
യുദ്ധം ആരംഭിച്ചത്. അവസാനം ഢാക്കയിൽ തൊണ്ണൂ തൊണ്ണൂറ്റി മൂവായിരം പാകിസ്ഥാൻ Army ലഫ്റ്റനൻറ്റ് ജനറൽ നിയാസിയുടെ അണ്ടറിൽ ഇന്ത്യൻ Army ക്ക് മുമ്പിൽ അടിയറ പറയുകയും ആയുധം വെച്ചവർ കീഴടങ്ങുകയും ചെയ്തു. അത് ലോകപ്രശസ്തമായ ഒരു സംഭവമായിരുന്നു. രണ്ടാം ലോകമഹായുദ്ധത്തിന് ശേഷം നടന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു Army സറണ്ടറിങ് ആയിരുന്നു ഢാക്കയിലും സംഭവിച്ചത്. അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അതിനുശേഷം ബംഗ്ലാദേശിൻ്റെ അന്നത്തെ ഈസ്റ്റ് പാകിസ്ഥാനിലെ ഒരു ലഫ്റ്റനൻറ്റ് കേണൽ ഉണ്ടായിരുന്നു. അദ്ദേഹമായിരുന്നു ആദ്യം പ്രൈം മിനിസ്റ്ററായിട്ട് അവിടെ ചാർജ് എടുത്തു. അതിനുശേഷം അത് ബംഗ്ലാദേശായി ഡിക്ലെയർ ചെയ്തതിന് ശേഷം ഞങ്ങളെല്ലാം അവിടെ നിന്ന് തിരികെ പോന്നു. ഇതായിരുന്നു മൂന്ന് യുദ്ധത്തിൻ്റെയും പ്രധാനപ്പെട്ട സംഭവങ്ങൾ.
സാർ, ഈ മൂന്ന് യുദ്ധങ്ങളിൽ സാറിന് ഏറ്റവും കൂടുതൽ ഭീകരത തോന്നിയ യുദ്ധം ഏതാണെന്നൊന്ന് പറയാമോ?
ഈ യുദ്ധമെന്ന് പറയുന്നത് തന്നെ ഭീകരതയുടെ ഒരു നേടാട്ടമാണ്. അത് എല്ലാ യുദ്ധത്തിലും അങ്ങനെയാണ് താനും. ഒരു സൈനികനെ സംബന്ധിച്ചിടത്തോളം യുദ്ധസമയം അവൻ യുദ്ധം ചെയ്യുന്നതെന്ന് തന്നെ അറിയുന്നില്ല. രാജ്യത്തിന് വേണ്ടി അവൻ ജീവൻ സമർപ്പിച്ചവനാളാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം, എൻ്റെ യൂണിറ്റിനെ സംബന്ധിച്ചിടത്തോളം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ചിലെ യുദ്ധമായിരുന്നു ഏറ്റവും ഭീകരമായിട്ട് ഞങ്ങൾക്ക് അനുഭവപ്പെട്ടത്. കാരണം അതിൽ നടന്ന സംഭവങ്ങളൊന്നും എനിക്ക് വിവരിക്കാൻ കഴിയില്ല. എങ്കിൽ കൂടെ ആ സമയം അത്രയും നിങ്ങൾക്കറിയാം, അംബാല military ഹോസ്പിറ്റലിന് മുമ്പേ പാകിസ്ഥാൻ ബംബാർഡ് ചെയ്ത സംഭവം നിങ്ങൾക്കറിയാം. അതിനെക്കാട്ടും ഭയങ്കരമായിട്ടൊരു ഭീകരത എവിടെയും കണ്ടിട്ടില്ല. യുദ്ധസ്ഥലത്ത് സൈനികർ തമ്മിൽ യുദ്ധം ചെയ്യാം, പക്ഷേ സിവിലിയൻ ഏരിയയിൽ ഇത്ര നികൃഷ്ടമായിട്ട് പാകിസ്ഥാൻ ചെയ്തൊരു യുദ്ധമായിരുന്നു അറുപത്തഞ്ചിൽ നടന്നത്. അതായിരുന്നു ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം, എൻ്റെ യൂണിറ്റ് സംബന്ധിച്ചിടത്തോളം ഭീകരമായി ഞങ്ങൾക്ക് അനുഭവപ്പെട്ടത്.